യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനഞ്ചാം വാക്യം. യോഹന്നാൻ പതിനേഴ്.
ണമെന്നല്ല, ദുഷ്ടന്റെ കയ്യിൽ നിന്ന് ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം അവരെ കാത്തുകൊള്ളണം എന്നത്ര ഞാൻ അപേക്ഷിക്കുന്നത്.
വേർപെട്ട ജീവിതത്തിൽ നിന്നുള്ള വീഴ്ച, വേർപെട്ട ജീവിതത്തിൽ നിന്നുള്ള വീഴ്ച. നമ്മുടെ കർത്താവായ യേശു പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, അവരെ ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല, ഞാനങ്ങ് പോകുമ്പോൾ എന്റെ കൂടെ അവരെ എടുക്കണം എന്നല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, മറിച്ച് അവർ ലോകത്തിൽ തന്നെ ആയിക്കൊള്ളട്ടെ, പക്ഷെ ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ അവരെ കാത്തുകൊള്ളണം. നമ്മുടെ കർത്താവിന്റെ വലിയൊരാഗ്രഹമാണത്. നാം ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടരുത്. ദൈവസഭ ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടരുത്. verpadu നഷ്ടപ്പെടുത്തരുത്. ലേഖനം നമ്മൾ പഠിക്കുമ്പോൾ എന്തിനാണ് കർത്താവ് ഒരു സഭയെ സമ്പാദിച്ചത്? നാം വായിക്കുന്നു, എല്ലാ നടപ്പിലും വിശുദ്ധരായിരിക്കുന്ന ഒരു കൂട്ടമുണ്ടാവുക. സകല നടപ്പിലും വിശുദ്ധരായിരിക്കുന്ന ഒരു കൂട്ടമുണ്ടാവുക. ആ കൂട്ടമെന്ന് പറയുന്നത് ഒരു വലിയ കൂട്ടമായിരിക്കണമെന്നില്ല, ഒരു ചെറിയ കൂട്ടം മതി, ഒരു കൊച്ചു കൂട്ടം മതി. പക്ഷെ ആ ചെറിയ കൂട്ടം എല്ലാ നടപ്പിലും വിശുദ്ധനായിരിക്കണം. ഇഷ്ടമുള്ള നടപ്പിൽ മാത്രമല്ല, സൗകര്യമുള്ള നടപ്പിൽ മാത്രമല്ല, ബുദ്ധിമുട്ടും പ്രയാസവുമുള്ള ഇല്ലാത്ത നടപ്പിൽ മാത്രമല്ല, നിന്ദയും പഴികളും അപമാനവും അനുഭവിപ്പാൻ ആവശ്യമില്ലാത്ത നടപ്പിൽ മാത്രമല്ല, എല്ലാ നടപ്പിലും വിശുദ്ധരായിരിക്കണം. അതാണ് സഭയെ കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത്. അവർ ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടരുത്, ഒരു പ്രകാരത്തിലും അകപ്പെടരുത്. അത് സഭയെ കുറിച്ചുള്ള സഭാകാന്തന്റെ വലിയ ആഗ്രഹമാണ്. നാം വേർപാടും വിശുദ്ധിയും പാലിച്ച് ജീവിക്കണം എന്നുള്ളത്. നമുക്കറിയാം, സർവ്വലോകവും ദുഷ്ടന്റെ കയ്യിൽ അകപ്പെട്ടിരിക്കുന്നു ആയിരിക്കുന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ആ ദുഷ്ടന്റെ കയ്യിൽ നിന്ന് നാം വിടുതൽ പ്രാപിച്ച് നമ്മുടെ കർത്താവിന്റെ കരങ്ങളിൽ ജയോത്സവമായി നിൽക്കണം. അതാണ് സഭയെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഒരു വേർപെട്ട ജീവിതം നാം നയിക്കണം എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. ലേവ്യാ പുസ്തകം പതിനെട്ടാം അധ്യായം അതിന്റെ മൂന്ന് നാല് വാക്യങ്ങളിൽ ദൈവം ഇസ്രായേലിനോട് പറയുന്നുണ്ട്, നിങ്ങൾ പാർത്തിരുന്ന മിസ്രയീം നാട്ടിലെ നടപ്പ് നിങ്ങൾ നടക്കരുത്. ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്ന കനാൻ ദേശത്തിലെ നടപ്പ് മരുത്. എന്റെ ചട്ടങ്ങളെ പ്രമാണിച്ച് എന്റെ വിധികളെ അനുസരിച്ച് നിങ്ങൾ നടക്കണം. അതാണ് ദൈവത്തിന്റെ പ്രമാണം. നിങ്ങൾ ജീവിച്ച മിസ്രയീം ദേശം, അവിടുത്തെ നടപ്പും ചട്ടങ്ങളുമുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടേറെ നടപ്പുകളും രീതികളുമുണ്ട്. ആ രീതികൾ നിങ്ങൾക്ക് ബാധകമല്ല. മറിച്ച് നിങ്ങൾ നടക്കേണ്ടത് എന്റെ വിധികളെ അനുസരിച്ച് എന്റെ ചട്ടങ്ങളെ പ്രമാണിച്ച് നടക്കണം. എന്റെ വിധികൾ, എന്റെ ചട്ടങ്ങൾ, ഒരൊറ്റ ചട്ടം, ഒരൊറ്റ വിധി, അത് മാത്രമേ ദൈവസഭയ്ക്കുള്ളൂ. നിശ്ചയമായ കാര്യമാണ്. പല വിധികളില്ല. ഞാൻ സമ്പന്നനായിക്കൊള്ളട്ടെ, ഞാൻ ദരിദ്രനായിക്കൊള്ളട്ടെ, പല വിധികൾ ഇവിടെയില്ല.
പല വിധികൾ ഇവിടെയില്ല. ഒറ്റ വിധി മാത്രമേ ദൈവസഭയ്ക്കുള്ളൂ. ഞാൻ വലിയവനാകട്ടെ ചെറിയവനാകട്ടെ, ഈ വിധിക്ക് മാറ്റമില്ല, ഒറ്റ വിധി മാത്രം. നമുക്കറിയാം, പട്ടാളത്തിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ ഒരു മുടിവെട്ടുണ്ട്. ബാർബറിന്റെ കസേരയില് ഒരാൾ കയറിയിരിക്കുമ്പോൾ മുടിവെട്ടാനായി തുടങ്ങുമ്പോൾ ആ ചെറുപ്പക്കാരൻ പറയുകയാ, എന്റെ ബാർബറെ, ഞാൻ എന്റെ ചെറുപ്പം മുതൽ ഇന്ന ഫാഷനിലാണ് മുടിവെട്ടുന്നത്, അതുകൊണ്ട് ഇവിടെ ഇപ്പോഴും ബാർബർ ആ ഫാഷനിൽ മുടിവെട്ടണം. അങ്ങനെ പറഞ്ഞ ബാർബർ എന്തോ പറയും, മോനെ ഇവിടെ അങ്ങനെ പല വെട്ടില്ല, ഇവിടെ ഒറ്റ വെട്ടേ ഉള്ളൂ. അതിന് നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നാ മതി, അല്ലെങ്കിൽ നിനക്ക് പോയി വരണമേ, ഇത് മാത്രമേ ഉള്ളൂ. എനിക്ക് verpadu ലംഘിക്കാം, അവന് verpadu ലംഘിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ ഒരു പ്രമാണം ഇവിടെയില്ല. ഒറ്റ ചട്ടം, ഒറ്റ നിയമം, അത് മാത്രമേ ഇവിടെയുള്ളൂ. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നാം വേർപെട്ടവരായിരിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. വിശ്വാസ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന അതിപ്രാധാന്യമേറിയ വസ്തുതയാണ് verpadu. തെസ്സലോനിക്കയിലെ വിശ്വാസികളെ ഓർത്ത് പൗലോസ് ദൈവത്തിന് പറഞ്ഞാണ് ദൈവത്തെ സ്തുതിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം, അവരുടെ വിശ്വാസത്തിന്റെ വേലയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു എന്നാണ് പറയുന്നത്. ആകട്ടെ, എന്താണ് അവരുടെ വിശ്വാസത്തിന്റെ വേല? ആ അധ്യായത്തിന്റെ ഒടുവിൽ നമ്മൾ വായിക്കുന്നു, നിങ്ങൾ വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തിങ്കലേക്ക് എങ്ങനെ തിരിഞ്ഞു വന്നു എന്നും അവർ തന്നെ പറയുന്നു. എന്ന് പറഞ്ഞാൽ ഒരു വിട്ടുതിരിയൽ അവരെ നടത്തി. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു verpadu ജീവിതം അവർ നയിച്ചു. അതാണ് വിശ്വാസത്തിന്റെ വേല. ബഹുമാന്യരായ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇന്ന് എത്രയോ ക്രൈസ്തവ ഗ്രൂപ്പുകളുണ്ട്. പാട്ടുണ്ട്, പ്രാർത്ഥനയുണ്ട്, ആരാധനയുണ്ട്, തകൃതിയായി ഉപരിപ്ലവമായി ഒട്ടേറെ കാര്യങ്ങളുണ്ട്. പക്ഷെ വേർപാടില്ല, വേർപാടില്ല. പക്ഷെ വചന ജീവിതം എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ വേലയാണ്. ഞാൻ വിശ്വാസിയാണെങ്കിൽ വേർപെട്ടവനായി ജീവിക്കണം, നിശ്ചയമായ കാര്യമാണ്. അതൊരു വിട്ടുതിരിയലാണ്. വിശ്വാസത്തിന് വേല എന്ന് പറഞ്ഞാൽ അതൊരു വേർപെട്ട ജീവിതമാണ്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നാം വേർപെട്ടവരായി ജീവിപ്പാനുള്ള എല്ലാ സാധ്യതകളും കർത്താവ് നമുക്ക് നൽകിയിരിക്കുക. ഉത്തമഗീതങ്ങൾ നാലിന് രണ്ടിൽ വായിക്കുന്നത്, ഇത് കെട്ടിയടച്ച ഒരു തോട്ടമാണ്. ദൈവസഭ കെട്ടിയടക്കപ്പെട്ട ഒരു തോട്ടമാണ്, മുദ്രയിട്ട ഒരു കിണറാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ വേർപാടും പാലിക്കാൻ സകല സാധ്യതകളും കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. ഇനി verpadu പാലിക്കുന്നില്ലെങ്കിൽ അത് അവരവരുടെ കുറ്റമാണ്, ദൈവം തമ്പുരാന്റെ കുറ്റമല്ല. എല്ലാ സംരക്ഷണവും ദൈവം നൽകിയിട്ടുണ്ട്. ആരെങ്കിലും verpadu ലംഘിക്കുന്നെങ്കിൽ അത് അവരുടെ തന്നെ കുഴപ്പമാണ് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിന്റെ ആറാം അധ്യായം നാലാം വാക്യത്തിൽ നാം വായിക്കുന്നത്, എന്റെ പ്രിയേ, നീ തിർസ പോലെ സൗന്ദര്യമുള്ളവ, യെരൂശലേം പോലെ മനോഹര. സൈന്യം പോലെ അർത്ഥം എന്താ? ദൈവസഭ കൊടികളോടുകൂടിയ സൈന്യം പോലെ ഭയങ്കരിയായിരിക്കണം. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം, ഇവനൊരു ഭയങ്കരനാണ്, അല്ലെങ്കിൽ ഇവളൊരു ഭയങ്കരിയാണ്. പക്ഷെ ഇവിടെ പറയും, അത് നമ്മുടെ കയ്യിലിരിപ്പുകൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. പക്ഷെ ഇവിടെ പറയുന്ന ഭയങ്കരത്വം എന്ന് പറയുന്നത് വേർപാടിന് വേണ്ടിയുള്ള ഭയങ്കരത്വമാണ്. ഒരു സൈന്യം, ഒരു രാഷ്ട്രീയ പാർട്ടി കൊടിപിടിച്ചു പോകുന്നു എന്ന് കരുതുക. അവർക്ക് അവരുടേതായ ഒരു ബലമുണ്ട്, ശക്തിയുണ്ട്. കൊടിപിടിച്ചു പോകുമ്പോൾ അവർ വളരെ ധൈര്യശാലികളാണ്. ആ സമയത്ത് വേറൊരു രാഷ്ട്രീയ പാർട്ടി അവരുടെ ഇടയിലേക്ക് ചെന്ന് എതിരിടാൻ ശ്രമിച്ചാൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും. ഇന്ന് രാത്രി ഇവിടെ പറയുന്നത് കൊടികളോടുകൂടിയ സൈന്യം പോലെ നാം ഭയങ്കരരായിരിക്കണം എന്നുള്ളതാ. അത്തരത്തിലുള്ള വലിയ ഊർജം, വലിയ എരിവ്, വിശ്വാസത്തിന്റെ തീവ്രത നമുക്കുണ്ടാകണം. നമ്മോട് ലോകം പറയുകയാണ്, ഞാനും കൂടെ നിന്റെ ജീവിതത്തിലേക്ക് വരട്ടെ. ലോകത്തിന്റെ കാലഗതികൾ പറയുകയാണ്, എന്നെയും കൂടെ നീ അല്പം സ്വീകരിക്ക. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നോ, പാടില്ല, അനുവദനീയമല്ല, അങ്ങനെ ധൈര്യമായി പറയുവാൻ ഭയങ്കരത്വം ഏതൊരു വിശ്വാസിക്കും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇന്ന് രാത്രി എന്റെ പ്രിയപ്പെട്ടവരെ, ചില ആളുകളെങ്കിലും ആ രീതിയിൽ ഇടപെടുന്നു എന്നുള്ളത് സങ്കടകരമായ ഒരു കാര്യമാണ്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നാം ലോകത്തോട് ആ ഭയങ്കരത്വം കാണിക്കണം. വേർപെട്ടവരായി നാം ഇരിക്കണം എന്നുള്ളത് നിശ്ചയമായ കാര്യമാണ്.